Kollam government T T ഐയിലെ പ്രവേശനോത്സവം, പത്ത് വർഷം മുമ്പുള്ള പ്രവേശനോത്സവത്തിന്റെ ചിത്രങ്ങളാണ്. അന്ന് ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇത് സേതിലിയും സേതിലിയുടെ അനിയനുമാണ്, അവരവരുടെ ഡ്രം സെറ്റുമായിട്ട് നമ്മുടെ സ്കൂളിലെത്തി. അതായത് പ്രവേശനോത്സവം ഒന്ന് പൊലിപ്പിക്കാനായിട്ടാണ് ഈ കുഞ്ഞുങ്ങൾ എത്തിയത്. നമുക്ക് വലിയ സന്തോഷമായിരുന്നു. ഇതാണ് സെയ്തലി. സെയ്തലി ഞാനും പഠിപ്പിച്ചതാണ്. സെയ്തലിയുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ, ആ ബാൻഡ് സംഘം, സമീപത്തുള്ള കുട്ടികളാണ് അവരെത്തിയത്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ മ്യൂസിക്കും ആ ശബ്ദവും ഒക്കെ വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ അതിനുശേഷം അവർ ഡ്രം സെറ്റെല്ലാം ഇങ്ങനെ മാറ്റി വെച്ച സമയത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വന്നതൊക്കെ പരിശോധിച്ച് കൗതുകത്തോടെ, അതിലൊരു കുട്ടി വന്ന് കണ്ടു, ഒരു ഡ്രം സെറ്റ് എടുത്ത് അവനിങ്ങനെ അടിക്കുവാണ്. അവന്റെ ആ കണ്ണിലെ തിളക്കവും ആ രസവും ഒക്കെ കണ്ട് ഞാൻ ഓടി വന്ന് കുറേ ചിത്രങ്ങളൊക്കെ എടുക്കുകയാണ്. അന്ന് ഞങ്ങളുടെ സ്കൂളിന് പെയിൻറ്റ് പച്ച നിറമാണ്, പച്ച നല്ല രസമായിരുന്നു ആ പെയിൻറ്റ്. ജനലിന് കാപ്പിപ്പൊടിയും ഭിത്തിയിൽ സോളമ സാർ, നമ്മുടെ സ്കൂളിൽ തന്നെ ഉണ്ടായിരുന്ന സോളമ സാർ വരച്ച ചിത്രങ്ങളാണ്. ഇത് എന്റെ ഏഴാം ക്ലാസ്സിലെ കുട്ടികളിലാണ്. നടുക്ക് നിൽക്കുന്ന മണികണ്ഠൻ പിൽക്കാലത്ത് അവൻ ഫുട്ബോളിൽ വളരെ പ്രശസ്തനായി. അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ വളരെ ഗൃഹാതുരതയോടെ ഇപ്പോൾ കാണുകയാണ്.